Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ സച്ചി ആണെങ്കിൽ രേവതി എവിടെയാണെന്ന് അറിയാതെ ഇങ്ങനെ വിഷമിച്ച് കൂട്ടുകാരനെ കൊണ്ട് ഫോണൊക്കെ വിളിപ്പിച്ച് രണ്ടുപേരും കൂടെ വെള്ളത്തിൻ്റെ പുറത്ത് വർത്താനമൊക്കെ പറഞ്ഞ് വണ്ടിയിൽ ഇങ്ങനെ പോരുക. ഈ സമയത്ത് നമ്മുടെ രേവതി ആണെങ്കിൽ നമ്മുടെ ഇരുന്ന് പച്ചക്കറി പച്ചക്കറി അരിയുന്നു. തൊട്ടരികിൽ ദേവു ഇരുന്ന് പഠിക്കുന്നുണ്ട്. പക്ഷേ ദേവുവിനോടൊരക്ഷരം പോലും നമ്മുടെ രേവതി മിണ്ടുന്നില്ല. അപ്പോൾ ദേവു ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി എന്താ ഒന്നും സംസാരിക്കാതെ ഫോൺ കട്ട് ചെയ്തേന്ന്. അപ്പോൾ സച്ചേട്ടൻ പറഞ്ഞിട്ട് മഹേഷേട്ടൻ ഫോൺ ചെയ്തത്. സച്ചേട്ടൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ ഉണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു നമ്മുടെ രേവതി. അന്ന് ഞാൻ പോയി പോയി ഭയക്കേണ്ട രീതിയിൽ സംസാരിച്ചിരുന്നില്ലേ, നന്നായിട്ട് പേടിച്ച് കാണുമായിരിക്കും, അതാ കൂട്ടുകാരനെ കൊണ്ട് വിളിപ്പിച്ചത് എന്ന് നമ്മുടെ രേവതി പറയുമ്പോൾ പാവം സച്ചേട്ടൻ ചേച്ചിക്ക് ഫോണിൽ സംസാരിക്കായിരുന്നു. അപ്പം ഞാനെന്തിനു സംസാരിക്കണം, അദ്ദേഹം നേരിട്ടൊന്നുമല്ലല്ലോ എന്നെ വിളിച്ചത്, സുഹൃത്തിനെ കൊണ്ടല്ലേ വിളിപ്പിച്ചത്. അദ്ദേഹം എന്നെ വിളിക്കട്ടെ, അപ്പം ഞാൻ അദ്ദേഹത്തിനോട് സംസാരിച്ചോളാം. അപ്പം എന്താ ചേച്ചി ഇങ്ങനെ, സച്ചേട്ടനത് വിഷമാവില്ലേ എന്നത് അനിയത്തി ചോദിക്കുമ്പോൾ വിഷമമാവുന്നെങ്കിൽ ആയിക്കോട്ടെ, ഇപ്പം നീ ഇരുന്ന് പഠിക്കാൻ നോക്കാൻ പറഞ്ഞു ദേവുവിനോട്. അങ്ങനെ ദേവു അവിടെ ഇരുന്ന് പഠിക്കുന്നു. ഈ സമയത്ത് എടാ ഞാനൊന്നുകൂടെ രേവതിയെ വിളിച്ചു നോക്കട്ടെ എന്ന് മഹേഷ് ചോദിക്കുന്നു സച്ചിയോട്. നീ അവിടെ ഇരിക്കുക എന്നും പറഞ്ഞോണ്ട് നമ്മുടെ സച്ചി, എടാ ബൈജു നീ നേരെ അങ്ങോട്ട് പോകാൻ പറഞ്ഞു. എങ്ങോട്ട്? നീ രേവതിയുടെ വീട്ടിലേക്ക് പോകാൻ പറഞ്ഞു. ഇപ്പോഴോ? ഈ സമയത്ത് എന്തിനാ അങ്ങോട്ട് പോകുന്നത്? നീ അങ്ങോട്ട് വണ്ടി വിടടാ, അവനാകെ ആകെ ടെൻഷനായിട്ട് ഇരിക്കുക, നീ അങ്ങോട്ട് പോടാന്ന് പറഞ്ഞുകൊണ്ട് ബൈ കൂട്ടുകാരനും പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് ഒരു കാര്യം ചെയ്യ്, നീ എന്നവളെ വിളിച്ചു നോക്കാൻ പറഞ്ഞു. അതായത് ബൈജു എന്ന് പറയുന്ന കൂട്ടുകാരനോട്. എന്നിട്ട് ബൈജുവിനെ കൊണ്ട് നമ്മുടെ സച്ചി വിളിപ്പിക്കുക. ബെല്ലടിക്കുന്നുണ്ട്. അപ്പോൾ ബെല്ലുണ്ട് ബെല്ലുണ്ടളിയാ എന്ന് പറഞ്ഞ് അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ വിളിപ്പിക്കുക. ഈ സമയം വീണ്ടും രേവതി ഫോൺ എടുത്ത് നോക്കിയപ്പോൾ കോള് അതങ്ങ് കട്ട് ചെയ്ത് വിട്ടു. എടാ അവൾ ഫോൺ എടുക്കുന്നില്ലടാ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഓ ഇനിയിപ്പോൾ നമ്മളങ്ങോട്ടേക്ക് വരുന്ന കാര്യം അറിഞ്ഞിട്ടാണോ? ഏയ് അതറിയാൻ ഒരു വഴിയില്ല, നമ്മളവിടെ എത്തിക്കഴിഞ്ഞിട്ട് അവൾ അറിഞ്ഞാൽ മതി എന്നൊക്കെയാണ് സച്ചി പറയുന്നത്. ഇതൊക്കെ കണ്ട ബൈജു എന്ന് പറയുന്നവൻ ഇവന്മാരെ കൊണ്ട് തോറ്റു എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുക. അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞ് നമ്മൾ ഇതൊക്കെ സംസാരിച്ചിട്ട് നമ്മളിനി അങ്ങോട്ട് പോകുന്ന വഴിക്കല്ലല്ലോ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്, വേറെ വഴിക്കല്ലേ എന്ന് പറഞ്ഞ് മഹേഷ് ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ നമ്മുടെ സച്ചി പറഞ്ഞു, അത് ശരിയാണല്ലോ, നീ you turn എടുക്ക് ബൈജു, you turn എടുക്ക് ബൈജു എന്ന് പറഞ്ഞുകൊണ്ട് ബൈജുവിനെ കൊണ്ട് you turn എടുപ്പിക്കുന്നു. ബൈജുവിന് ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ ദേഷ്യം വന്ന് ബൈജു you turn എടുത്തു. ഇവരാണെങ്കിൽ വാ പോയ കോടാലി പോലെ വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. പറയുന്നതിന് തലയുമില്ല വാലുമില്ല ഒന്നുമില്ല. എടാ ഇവിടെ അതിന് you turn എടുക്കാനൊന്നും ഇല്ലെന്ന് പറഞ്ഞു. അപ്പം നീ അടി കൊള്ളും കേട്ടോ, നീ ആ സൈഡിൽ കൂടെ പോയി പാലത്തിൻ്റെ സൈഡിൽ നിന്ന് you turn എടുക്കുക. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ് ഇവർ പോവുക. അപ്പോൾ രേവതി അവിടെ പച്ചക്കറിയൊക്കെ അരിഞ്ഞു കഴിഞ്ഞു. പിന്നെ കറി വെക്കാനൊക്കെ നോക്കുന്നു. പിന്നെ പോകാനുള്ള വഴികളും കാര്യങ്ങളും എല്ലാം നമ്മുടെ സച്ചി കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കുക. വെള്ളമാണെങ്കിലും രേവതിയുടെ വീട്ടിൽ പോകാനുള്ള വഴിയും കാര്യങ്ങളൊക്കെ സച്ചിക്ക് നന്നായിട്ട് അറിയാം.
അപ്പോൾ അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഇവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പം നീ എന്തിനാ ഇപ്പം ഇത്രയും കിടന്ന് കഷ്ടപ്പെടുന്നേ, ആ രേവതിയെ അങ്ങനെയൊക്കെ പറയേണ്ട വല്ല കാര്യവും നിനക്കുണ്ടായിരുന്നോ എന്നും ചോദിച്ചുകൊണ്ട് കൂട്ടുകാർ. അങ്ങനെ സച്ചി മിണ്ടാതിരിക്കടാ എന്ന് പറഞ്ഞ് കൂട്ടുകാരോട് ദേഷ്യപ്പെടുക. അങ്ങനെ ഇവർ അതും ഇതെല്ലാം പറഞ്ഞ് പോവുക. നീ അവിടെ അവളുടെ വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോൾ അവർക്കത് ഇഷ്ടപ്പെടുവോടാ എന്നൊക്കെ ചോദിച്ചൊക്കെ കൂട്ടുകാരിങ്ങനെ. പിന്നെ ബൈജുവിനോട് ആ വഴി ഈ വഴി എന്നൊക്കെ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് അവരുടെ വീട്ടിലെത്തി. അതായത് രേവതിയുടെ വീട്ടുമുറ്റത്തെത്തി. എന്നിട്ട് ഇങ്ങനെ നോക്കുക, ദേ നീ എന്താണ് ഇവിടെ നിർത്തിയത്, നീ ഭാര്യ വീട്ടിലേക്ക് പോകുന്നില്ലേ? പോകുന്നുണ്ട് പോണ്ട്. ദേ ഞാനല്ല നീ ആ പോണത്, നീ ചെന്ന് രേവതി അവിടെ ഉണ്ടോയെന്ന് നോക്കാൻ പറഞ്ഞു. എടാ ഞാൻ പോയ ശരിയാവത്തില്ലടാ, ഞാൻ ഓവറാണെന്ന് മഹേഷ് പറയുമ്പോൾ നീ ഒരു ഓവറും അല്ല, നീ പോകാൻ നോക്ക്, നീ ചെല്ലാൻ പറഞ്ഞു. എടാ ഞാൻ ഈ കോലത്തിൽ അങ്ങോട്ടേക്ക് കയറി ചെന്ന പ്രശ്നമാണെന്ന് മഹേഷ്. ഓരോ പ്രശ്നവുമില്ല, നീ ഞാൻ പറഞ്ഞിട്ടല്ലേ പോകുന്നത്, നീ പോടാ. എടാ അവളവിടെ ഉണ്ടോ ജീവനോടെ ഉണ്ടോ കുഴപ്പമുണ്ടോ എന്ന് നോക്കിയിട്ട് ഞാനിങ്ങോട്ട് വരട്ടേടാ, വരാലോ അല്ലേന്ന് ചോദിച്ചു. അതോ അവിടുത്തെ ഫാനൊക്കെ ഊരി വെച്ചിട്ട് വേണോ ഞാൻ ഇങ്ങോട്ട് വരാൻ എന്ന് ചോദിക്കുമ്പോൾ എടാ അടി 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 എന്നും പറഞ്ഞുകൊണ്ട് സച്ചി നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമോ എന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ നിൽക്കുക. അപ്പം നീ അവിടെ ചെന്ന് വാതിലിൽ മുട്ടുക, അല്ലെങ്കിൽ കോളിംഗ് ബെൽ അടിക്കുക, അപ്പോൾ രേവതി വന്ന് വാതിൽ തുറക്കും, പിന്നെ നീ ഒന്നും പറയണ്ട, ഇങ്ങ് പോന്നാ മതിയെന്ന് പറഞ്ഞു. ഇത്രത്തിനാണോ ഞാൻ പോകുന്നേ? അപ്പോൾ നിന്നെ കാണാനില്ലെന്ന് വല്ലതും പറയണോ? എന്തിന് എന്നെ കാണാനില്ലെന്ന് എന്തിനാ പറയുന്നേ? എടാ നീ എന്തൊക്കെയാ പറയുന്നേ? ഓ നിന്നെ ഉണ്ടല്ലോ ഞാൻ ശരിയാക്കും, അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ, നീ അങ്ങനെ തന്നെ ചെന്ന് പറഞ്ഞു. അപ്പം അവളുടെ പ്രതികരണം എന്താണെന്ന് അറിയാമല്ലോ. സച്ചിയെ കാണാനില്ലെന്ന് ചെന്ന് പറയടാ. ഓ നിന്നെ കാണാനില്ലെന്നാണ് ഞാൻ പറയേണ്ടതല്ലേ എന്ന് മഹേഷ് അന്നേരം തിരിച്ചു ചോദിക്കുന്നു. അതെ അതെ അതെ, ദേ നീ രാവിലെ ടാക്സി സ്റ്റാൻഡിൽ വന്ന് അവളോട് സംസാരിച്ചതിന് ശേഷം സച്ചി എങ്ങോട്ടോ പോയി, നീ എന്തൊക്കെയാടാ ഈ പറയുന്നേ, നീ ചെന്ന് പറയടാന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ ഈ മഹേഷിനെ ഉന്തി തള്ളി പറഞ്ഞു വിടുക. തലയില്ല വാലുമില്ല, പറയണതാണെങ്കിൽ ആർക്കും ആർക്കും ഒന്നും മനസ്സിലാവുന്നുമില്ല. വെള്ളത്തിൻ്റെ പുറത്ത് രണ്ടും കൂടെ ഏതാണ്ടൊക്കെ പറയുവാണല്ലോ. ഈ സമയത്ത് ആ ബൈജു എന്ന് പറയുന്ന ആൾ ഇങ്ങനെ നോക്കുവാണ്, ഓ ഇവനൊക്കെ എന്തിൻ്റെ കേടാ എന്ന രീതിയിൽ. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ രേവതിയുടെ അമ്മ അവിടെ കിടക്കാനൊക്കെ ആയിട്ടുള്ള കാര്യമൊക്കെ നോക്കുന്നു. ദേവുവിൻ്റെ അടുത്തേക്ക് വന്നു. അതിനുശേഷം രേവതിയുമായിട്ട് നീ ഒരുമിച്ച് കിടന്നോളാനൊക്കെ പറഞ്ഞു. ഈ സമയത്ത് ആരോ വന്ന് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടു. അപ്പോഴേക്കും അനിയൻ ഓടി വന്നു. ലക്ഷ്മി എന്ന് വാതിൽ തുറക്കാൻ നോക്കിയപ്പോൾ ഞാൻ നോക്കാമെന്നും പറഞ്ഞ് മകൻ ചെന്ന് വാതിൽ തുറന്ന് നോക്കുക. അപ്പോഴേക്കും ദേ അലച്ച് കെട്ടി ദേ വന്ന് വീഴുവാണ് നമ്മുടെ മഹേഷ്. ഹലോ എന്നും പറഞ്ഞിട്ട് സല്യൂട്ടൊക്കെ കൊടുത്ത് നിൽക്കുക. ആരാ നിങ്ങളെന്ന് ചോദിച്ചു. ഞാൻ മഹേഷ്, സച്ചിയുടെ ഫ്രണ്ടാ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി എന്ന് പറഞ്ഞ് വിളിക്കണു നമ്മുടെ അനിയൻ. അപ്പോൾ അതേ സച്ചിയേട്ടൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. എടാ വെറും ഫ്രണ്ടല്ല, ക്ലോസ് ഫ്രണ്ടാണെന്ന് പറയാൻ പറഞ്ഞു. അപ്പോഴേക്കും രേവതി അമ്മ അനിയത്തെ കൂടെ അങ്ങോട്ടേക്ക് വരുക.
ഞാൻ വിളിച്ചിട്ട് രേവതി എന്താ ഫോൺ എടുക്കാത്തതെന്ന് മഹേഷ് രേവതിയെ കണ്ടപ്പോൾ ചോദിച്ചു. ഞാൻ ഫോൺ എടുത്തായിരുന്നല്ലോ, പക്ഷെ അപ്പുറം നിന്ന് സംസാരിക്കുന്നൊന്നും കേട്ടില്ലല്ലോ. അപ്പം ഞാനും കേട്ടില്ല എന്ന് മഹേഷ് പറയാം. എന്നിട്ട് അവിടെ നിന്ന് ഭയങ്കര കരച്ചിലാട്ടാ മഹേഷ്. അപ്പം ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവാണ്, ഇതെന്താ സംഭവം, അവർക്കൊന്നും മനസ്സിലാവുന്നില്ല. ഭയങ്കര ആക്ടിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ആക്ടിങ്. എന്താട്ടാ പറ്റിയെന്ന് ചോദിച്ചു രേവതി. അന്നേരം രേവതി സച്ചിയെ കാണാനില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ അയ്യോ എന്താ പറഞ്ഞത്, ഷോ സച്ചി എവിടെ പോയി എന്ന് ചോദിച്ചു ലക്ഷ്മി അമ്മ. അപ്പോഴേക്ക് രേവതി അമ്മേ ചുമ്മാതിരിക്കുക, ഞാൻ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. രേവതിക്ക് കാര്യം മനസ്സിലായി നുണയാണെന്ന്. സച്ചിയേട്ടനെ കാണാനില്ലേ? അപ്പൊ ഇല്ല രേവതി ഇല്ല, ഞാൻ എവിടെ പോയെന്ന് അന്വേഷിക്കാൻ അവൻ ഇങ്ങോട്ട് വന്നോ? ഏ ഇങ്ങോട്ട് വന്നത് എന്താന്ന് പറഞ്ഞേ? അല്ല അവൻ എവിടെ പോയി എന്ന് അന്വേഷിക്കാനും ഞാൻ ഇങ്ങോട്ട് വന്നെന്ന്. അപ്പോൾ വാക്കുകളൊന്നും കിട്ടുന്നില്ലല്ലോ. അയ്യോ അദ്ദേഹം ഇവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. ഏ അന്നേരത്തേന് ഇങ്ങനെ ഏതാണ്ട് കാണിച്ചു, അവൻ ഇവിടെ ഉണ്ടെന്നോ? ആ അദ്ദേഹം ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഉണ്ട്. അപ്പൊ രേവതി എന്ന് പറഞ്ഞ ലക്ഷ്മി അമ്മ വിളിക്കുമ്പോൾ അമ്മ മിണ്ടാതിരിക്കാൻ പറഞ്ഞു, ഞാൻ സംസാരിച്ചോളാം എന്ന് പറഞ്ഞു അമ്മയോട് രേവതി. സച്ചി ഇവിടെ ഉണ്ടെന്നാണോ പറയുന്നേ? അപ്പൊ ആ അതേന്നെ, ദേ കുറച്ചു മുമ്പ് വന്നത്, ഭക്ഷണമൊക്കെ കഴിച്ചു. അവൻ ഭക്ഷണമൊക്കെ കഴിച്ചോ? എന്നിട്ട് എങ്ങനെയാ എന്ന് മഹേഷ് ചോദിക്കുമ്പം എന്നിട്ടതാ വെള്ളം കുടിച്ചെന്ന് രേവതി. വെള്ളം കുടിച്ചോ? ആഹാ, എന്നിട്ടിപ്പോ അവൻ എന്ത് ചെയ്യുവാ? ഇപ്പൊ ദേ മുറിയിൽ കിടന്ന് ഉറങ്ങുന്നുണ്ടല്ലോ. ഏ ആണോ? ആ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒന്നും പറയാൻ പറ്റാതെ അദ്ദേഹം ഇങ്ങനെ ആലോചിച്ച് നിൽക്കാം. ഉം മുറിയിൽ കിടന്ന് ഉറങ്ങുന്നു, ഇത് എന്ത് മറിമായം, ഞാൻ പുറത്ത് നിപ്പില്ലേ, എൻ്റെ മുമ്പിലുണ്ടായിരുന്ന രേവതി ഇവിടെ പോയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തിരിഞ്ഞു നിന്ന് നോക്കുമ്പോൾ ചേട്ടാ ഇവിടെ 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 ഉണ്ടെന്ന് പറഞ്ഞു രേവതി. ആ ഇവിടെ ഉണ്ടായിരുന്നല്ലേ, ആഹാ. അപ്പം അദ്ദേഹം മുറിയിൽ കിടന്നുറങ്ങുക, ഞാൻ വിളിക്കണോന്ന് ചോദിച്ചപ്പോൾ ആ സത്യമായിട്ട് മുറിയിൽ കിടന്നുറങ്ങുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാനെന്തിനാ കള്ളം പറയുന്നേ, അദ്ദേഹം മുറിയിൽ കിടന്നുറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു രേവതി. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ നിൽക്കും മഹേഷ്, ചേട്ടൻ വരുമെന്നോ ഉറങ്ങുന്നതിന് മുൻപ് എന്നോട് പറഞ്ഞിരുന്നു, ഞാൻ വരുമെന്ന് അവൻ പറഞ്ഞിരുന്നോ ഹാ എന്ന് പറഞ്ഞിട്ട് ഇന്ന് ഇങ്ങനെ ചിരിക്കുവാ മഹേഷ്. അപ്പൊ എന്തിനാ ചിരിക്കണേന്ന് ചോദിച്ചു രേവതി. പറഞ്ഞിരുന്നു നീ മഹേഷ് വരുംന്ന്. ഉം വൃത്തികെട്ടവനാണ് അവൻ, ഞാൻ വേണ്ടാന്ന് പറഞ്ഞ് ചുമ്മാ വീട്ടിലിരുന്നാലും നിർബന്ധിച്ച് അവൻ എന്നെ കൂടിക്കാൻ കൂട്ടിക്കൊണ്ട് പോകും. അമ്മേ അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ അമ്മേ, ദേ അവൻ വന്നാൽ ഞാൻ ഉറങ്ങുവാണെന്നും പറഞ്ഞ് അവനെ പറഞ്ഞു വിട്ടേക്കണമെന്ന് എന്നോട് പ്രത്യേകം പറഞ്ഞിരുന്നു രേവതി മഹേഷിനോട് ഇതാക്കി പറഞ്ഞതാ. സഹോദരി ദേവതി എന്ന് പറഞ്ഞ് വിളിച്ചപ്പം എന്താ സഹോദരാ, അവൻ നന്നായി ഉറങ്ങട്ടെ, നന്നായി കുറച്ച് കഴിയുമ്പോൾ ഒരു പുതപ്പെടുത്ത് അവനെ അങ്ങ് പുതപ്പിക്കണം, അവൻ ഉറങ്ങട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേ നമ്മുടെ മഹേഷ് പറയാ, ഞാനും ഉറങ്ങട്ടെ, അല്ല ഞാൻ ഇറങ്ങട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ചേട്ടൻ അവിടെ നിന്ന് അങ്ങ് പോയി. അങ്ങനെ കൈ കൂപ്പി കാണിച്ചങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും രേവതി വാതിലും അടച്ചു. സച്ചി ഇവിടെ ഉണ്ടെന്ന് നീ ഇതിനെ കള്ളം പറഞ്ഞത്? അപ്പൊ അമ്മേ സച്ചേട്ടനാണ് ഇയാളെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത്. കുറച്ച് മുൻപ് ഇയാളെ കൊണ്ട് എന്നെ ഫോണിൽ വിളിപ്പിച്ചിരുന്നു. ഞാൻ ഫോണിൽ സംസാരിക്കാത്തത് കൊണ്ടാ ഇയാളെ സച്ചേട്ടൻ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത് എന്ന് പറയുമ്പോൾ നീ ഫോണിൽ സച്ചിയോട് സംസാരിക്കണമായിരുന്നു എന്ന് ലക്ഷ്മി. അമ്മ ഈ വന്നയാളെ അമ്മ കണ്ടല്ലോ, ഇതേ അവസ്ഥയിൽ തന്നെയായിരിക്കും സച്ചിയേട്ടനും. ഉം സംസാരിക്കേണ്ട ഒരു സമയം തന്നെ. അമ്മ പോയി കിടക്കാൻ നോക്കാൻ പറഞ്ഞു. സച്ചേട്ടനോട് എപ്പോൾ എങ്ങനെ സംസാരിക്കണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഇപ്പൊ അമ്മ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങാൻ നോക്കാൻ പറഞ്ഞു രേവതി. ആ ചേച്ചി പറഞ്ഞാൽ പിന്നെ അതിന് മാറ്റമൊന്നുമില്ലെന്ന് അനിയനും പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ രേവതി ഇങ്ങനെ ആലോചിക്കുക, സച്ചേട്ടനൊന്ന് കണ്ടാലോ എന്ന്. ഈ സമയത്ത് സച്ചി പുറത്തിങ്ങനെ നിൽക്കുന്നു. മഹേഷ് ഇറങ്ങിച്ചെന്നു. എടാ മഹേഷേ, അവളവിടെ ഉണ്ടല്ലോ അല്ലേ? ആ ഉണ്ടടാ ഉണ്ട്. ആ അപ്പോഴാ സച്ചിക്ക് സമാധാനമായത്. നീ എന്നെ കാണാനില്ലെന്ന് പറഞ്ഞില്ലേ അവളോട്? ആ പറഞ്ഞു. കരയുന്നുണ്ടാവും അല്ലേ? കരയട്ടെ കരയട്ടെ, അവളിരുന്ന് കരയട്ടെ, ആ ഇപ്പോൾ എന്നെ വിളിക്കും എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ രേവതിയുടെ കോള് വരുന്നത് നോക്കി നിൽക്കുക. അപ്പോൾ രേവതി എന്ത് ചെയ്തു, പുറകിലത്തെ മുറ്റത്തോടെ ഇറങ്ങി വന്ന് ഇവരിങ്ങനെ അവിടെ നിന്ന് നോക്കുക. നോക്കുമ്പോൾ രണ്ടുപേരും കൂടെ അവിടെ നിൽക്കുന്നത് രേവതി കണ്ടു. ഹാ എടാ വിളിച്ചാൽ നിനക്ക് ഫോൺ എടുക്കാൻ പറ്റൂടാ, നീ കിടന്ന് ഉറങ്ങുകയല്ലേ എന്ന് ചോദിച്ചു. ഏ ഉറങ്ങാനോ? ഞാൻ എവിടെയാടാ ഉറങ്ങുന്നത്? നിന്റെ ഭാര്യ പറഞ്ഞു നിന്റെ മുറിയിൽ ഉറങ്ങുന്നുണ്ട്. സച്ചി ഇവിടെ ഉണ്ടോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ സച്ചി ഇവിടെ ഉണ്ട്, കിടന്ന് ഉറങ്ങുവാന്ന് അവൾ പറഞ്ഞു. അവൾ അങ്ങനെ പറഞ്ഞു, അവൾ അങ്ങനെ പറഞ്ഞു. അവൾക്കൊരു സങ്കടം ഇല്ലേ? അവൾക്കൊരു സങ്കടവും ഇല്ലടാ, ഓരോ സങ്കടവും ഇല്ലടാ. ഏ അങ്ങനെയാണോ? അല്ലല്ലോ, അവൾ അങ്ങനെയല്ലല്ലോ, അവൾ ഒരിക്കലും അങ്ങനെയല്ല, അവളുടെ സ്വഭാവം അങ്ങനെയല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. ഇനി മനസ്സെങ്ങാനും മാറിപ്പോയോടാ എന്നൊക്കെ സച്ചി ചിന്തിക്കുന്നു കേട്ടോ. ആ മാറട്ടെ, അവളുടെ മനസ്സ് മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി നിൽക്കുന്നു. രേവതി ഇതൊക്കെ കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അവള് ജീവനോടെ സന്തോഷത്തോടെ ഉണ്ടല്ലോ, അത് മതി, അത് മാത്രം മതി എന്നൊക്കെ സച്ചി പറയുന്നു. രേവതി ഇതൊക്കെ കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്കും രേവതിയെ വേഗം സച്ചി കണ്ടു. പെട്ടെന്ന് സച്ചി ഇങ്ങനെ നോക്കുന്നത് കണ്ട് രേവതി വേഗം അങ്ങോട്ട് താണങ്ങിരുന്നു. അപ്പൊ സച്ചി ഇങ്ങനെ നോക്കുക, നീ വണ്ടി കയറടാ, വണ്ടി കയറുന്നു പറഞ്ഞിങ്ങനെ സച്ചിയും അതുപോലെ കൂട്ടുകാരനും കൂടെ അവിടുന്ന് പോ പോ എന്ന് പറഞ്ഞു ഇങ്ങനെ പോവുക. അങ്ങനെ രണ്ടുപേരും കൂടെ വണ്ടിയിൽ കയറി പോകുന്ന എല്ലാം രേവതി ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞ് രേവതി ഒരു കള്ളച്ചിരിയൊക്കെ ചിരിച്ച് അവിടെ ഇങ്ങനെ സച്ചിയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ സച്ചിയേട്ടനെ താനില്ലാതെ പറ്റില്ല എന്നുള്ള കാര്യം ഉറപ്പായി സച്ചിക്ക്, രേവതിക്ക്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന രവിയേട്ടനെ. രവിയേട്ടനെ ഇങ്ങനെ ആകെ വിഷമിച്ച് തകർന്ന് അവിടെ ഇരിക്കുക കേട്ടോ, സങ്കടം. ആ സമയത്ത് നമ്മുടെ ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നു. ചന്ദ്രമതി വന്നിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ സച്ചി വന്നിട്ട് കഴിക്കാം എന്നും പറഞ്ഞിരിക്കുവാണ് രവിയേട്ടൻ. അപ്പോൾ രേവതി ഇന്ന് വരുമെന്നോ ഞാൻ കരുതിയത്, അവൾ വന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പം അവൾ എന്തിനാ വരുന്നേ, അവൾ അവളുടെ വീട്ടിൽ തന്നെ നിൽക്കട്ടെ, അവൾ ചെയ്തതിന് ഈ ശിക്ഷ കൊടുത്താൽ പോരാ എന്ന് ചന്ദ്രമതി പറയുമ്പോൾ ഇനിയിപ്പോൾ സച്ചി രേവതിയെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് അവളുടെ വീട്ടിലേക്ക് പോയി കാണുമോന്ന് ചോദിച്ചു. ഹ പിന്നെ അവൻ പോയത് തന്നെ, നിങ്ങൾ രേവതിയുടെ കാര്യം വിട്ടുകളാ, വന്ന് ഭക്ഷണം കഴിക്കാൻ നോക്കാൻ പറഞ്ഞു. രവിയേട്ടനെ അന്നേരം വിഷമിച്ച് തന്നെ ഇരിക്കുക കേട്ടോ, ഒന്നും പറയുന്നില്ലേ. ഈ സമയം ശ്രുതി ശ്രുതി വാ ഭക്ഷണം കഴിക്കാം എന്നും പറഞ്ഞ് വിളിക്കുന്നു ചന്ദ്രമതി. അപ്പൊ വാ രവിയേട്ടാ എന്നും പറഞ്ഞ് വിളിച്ചിട്ട് ചന്ദ്രമതി അകത്തേക്ക് കയറി പോണു. രവിയേട്ടൻ അന്നേരം ഭക്ഷണം കഴിക്കാനായിട്ട് അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുക. ഇതെന്തായിരിക്കും സച്ചി വരാത്ത, അവൻ ഇനി രേവതിയുടെ അടുത്ത് പോയി കാണുമോ എന്നൊക്കെ ഇങ്ങനെ ഇവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും ഇറങ്ങി വന്നു. അവർ രണ്ടുപേരും കൂടെ വന്നപ്പോൾ സച്ചി കൂട്ടിച്ച് നാല് കാലിൽ കയറി വരിക. അങ്ങനെ അച്ഛനെ കാണാതെ കയറി വരാൻ നോക്കിയ മകനാണ് അച്ഛൻ്റെ മുന്നിലേക്ക് വന്നു പെട്ടത്. ആ നീ വന്നോ, എന്താ നീ വൈകിയേ എന്ന് അച്ഛൻ മോനോട് ചോദിക്കുമ്പോൾ മോന് കാലം നിൽക്കാൻ മേല. അപ്പൊ രേവതിയുടെ വീട്ടിൽ പോയായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നു. അവളെക്കുറിച്ച് അച്ഛനൊന്നും പറയണ്ട എന്ന് സച്ചി അച്ഛനോട് പറയുവാണേ.
അങ്ങനെ പറഞ്ഞപ്പോൾ അച്ഛൻ ഇങ്ങനെ നോക്കുന്നു. അപ്പോൾ മാറാ അവിടെ നിന്ന് പറഞ്ഞുകൊണ്ട് സുധിയെ പിടിച്ചിട്ട് തള്ളും തള്ളിയിട്ട് സച്ചി ഇങ്ങനെ പോകാൻ നോക്കുമ്പോൾ, എടാ നീ വന്നേ, എന്താ ഇത്, നീ എന്തീ കാണിച്ചോണ്ട് വന്നിരിക്കുന്നതെന്ന് അച്ഛൻ ചോദിച്ചു. എനിക്ക് ഉറക്കം വരുന്ന അച്ഛാ, ഞാൻ പോയി കിടന്നോട്ടെ എന്ന് ചോദിച്ചപ്പം കുളിച്ച് ഭക്ഷണം കഴിച്ചിട്ട് കിടന്നാൽ മതി നീ എന്ന് പറഞ്ഞു അച്ഛൻ. നീ എന്താ ഇങ്ങനെ ആടി കളിക്കുന്നേന്നൊക്കെ ചോദിക്കുമ്പം വെള്ളത്തിൽ കിടക്കുന്ന ബോട്ട് പോലെ ആടി ആടി കളിക്കുക അവൻ, കണ്ടാൽ അറിഞ്ഞൂടെ നല്ല വെള്ളമാണെന്ന്, അത് അവനോട് ചോദിക്കണമെന്ന് ചന്ദ്രമതി. അപ്പോൾ അച്ഛാ ഇവനിന്ന് കുടിച്ചിട്ട് വന്നിരിക്കുകയാണെന്ന് ശ്രുതി പറഞ്ഞപ്പം എടാ സൊടക്കുപ്പി നീ മിണ്ടരുത് എന്ന് പറഞ്ഞപ്പോൾ സച്ചി എന്താടാ മോനെ ഇത്, വേണ്ട നീ ഇങ്ങനെയൊന്നും കാണിക്കല്ലേ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ കുടിക്കരുതെന്ന്. അപ്പോൾ പറഞ്ഞിരുന്നു അച്ഛാ, പക്ഷെ എനിക്ക് പറ്റിയില്ല, എനിക്ക് എൻ്റെ മനസ്സ് ശരിയല്ലായിരുന്നു അച്ഛാ. എൻ്റെ അച്ഛൻ എനിക്ക് എല്ലാമാണ്, എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ അത്രയ്ക്ക് നല്ലവനാ, എൻ്റെ അച്ഛൻ ഇങ്ങനെ വന്നതിൽ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല, എൻ്റെ അച്ഛൻ ഒരു തെറ്റും ചെയ് ചെയ്യാതെ ലോക്കപ്പിൽ കിടക്കേണ്ടി വന്നില്ലേ എന്നൊക്കെ ചോദിച്ച് സച്ചി ഇങ്ങനെ തൻ്റെ സങ്കടങ്ങളൊക്കെ പറയും അച്ഛനോട്. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ മാനം കളഞ്ഞില്ലേ, ശ്രീകാന്ത് ആ പെണ്ണിൻ്റെ കൂടെ ഒളിച്ചോടി പോയില്ലേ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര വിഷമവും കാര്യങ്ങളും കൊടുത്തു ഞാനവന്, ആ നന്നായിട്ട് കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ചന്ദ്രമതിക്ക് വിഷമം, എൻ്റെ ദേഷ്യം അടങ്ങിയില്ല അച്ഛാ, എല്ലാവരും കൂടി എന്നെ പിടിച്ചു വെച്ചത് കൊണ്ട് അല്ലെ ഞാൻ ഇനിയും കൊടുത്തേനെ അച്ഛാന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ എടാ നീ ശ്രീകാന്തിനെ അടിച്ചോ? ആ അടിച്ചു, ഇനിയും ഞാൻ അടിക്കും, ഞാൻ നന്നായിട്ട് പെരുമാറി അവനെ എന്നൊക്കെ പറയണു. അവൻ അതുപോലത്തെ പണിയല്ലേ ചെയ്തത്, അവൻ എന്നിട്ട് ഒന്നും സംഭവിക്കാത്തതുപോലെ ജോളിയായിട്ട് ജോലി ചെയ്യാം, അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, അവനെ വിട്ടാൻ പറ്റുമോ? ദേ ഇടിയെന്ന് പറഞ്ഞ അമ്മാതിരി ഇടിയാ ഞാൻ കൊടുത്തത്. അപ്പൊ എന്തിനാണ് നീ അവനെ അടിച്ചത്? എല്ലാത്തിനും കാരണക്കാരി നിന്റെ ഭാര്യയല്ലേ, നീ അവളെ പോയി അടിക്കാൻ പറഞ്ഞു ചന്ദ്രമതി. അത് കേട്ടപ്പം ഏയ് ലേഡീസിനെ അടിക്കരുത്, അത് തെറ്റാണെന്ന് നമ്മുടെ സച്ചി പറഞ്ഞു. എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ദേ ശ്രീകാന്ത് നമ്മളെ ചതിച്ചു, രേവതിയും നമ്മളെ ചതിച്ചു, എല്ലാവരും നമ്മളെ ചതിച്ചു, അതിന് നീ ഇങ്ങനെ കുടിച്ചിട്ട് വരണോടാ എന്ന് അച്ഛൻ ചോദിക്കുക. എൻ്റെ അച്ഛനെ ഇങ്ങനെ ആക്കിയാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും? എൻ്റെ അച്ഛനെ ഞാൻ ഇതിനു മുന്നേ ഇങ്ങനെ കണ്ടിട്ടില്ല. എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ ദേഹത്തേക്ക് കിടന്ന് കരയുക. അപ്പോൾ അങ്ങനെ അതൊക്കെ പറഞ്ഞ് ഇതൊക്കെ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അവനെ മാറ്റിയെടുത്തേനെന്ന് ചന്ദ്രമതി പറയാം. ഇവൻ ഇങ്ങനെ കാണുന്നതാ അവൾക്ക് താല്പര്യം, അതിനാ അവളിങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയത്, എങ്കിലവൾക്ക് തോന്നിയതുപോലെ നടക്കാവല്ലോ എന്ന് പറഞ്ഞ് കിട്ടിയ അവസരത്തിൽ കുറ്റം പറയാ രേവതിയെ. അപ്പോൾ അവൾക്ക് ഇവന് ഒരു വിലയില്ല, വില വെക്കുന്നുണ്ടെങ്കിൽ ഇവനറിയാതെ കല്യാണം നടത്തി കൊടുക്കുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി. അപ്പോൾ ആൻറ്റി രേവതി ഒരു പാവമാണെന്നാട്ടോ ഞാൻ കരുതിയതെന്ന് പറഞ്ഞപ്പോൾ പാവോ അവളോ, ഭയങ്കരി അവള്, ഭയങ്കരി ക്രിമിനൽ ബുദ്ധി അവൾക്കെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയെക്കുറിച്ച് ഇങ്ങനെ പറയണു. അതുകൊണ്ടാണല്ലോ തന്ത്രപൂർവ്വം ശ്രീകാന്തിനെ നമ്മളിൽ നിന്ന് അകറ്റിയത്. അപ്പൊ ചന്ദ്രനെ നീ ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചു രവിയേട്ടൻ. അപ്പൊ എന്തിനു നിർത്തണം, ഇനി രവിയേട്ടൻ അവളുടെ ഭാഗം ചേർന്ന് സംസാരിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി. ഇന്നേ വരെ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടുണ്ടോ, അവൾ നിങ്ങളെ കയറ്റിയില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് രേവതിയെക്കുറിച്ച് വേണ്ടതും വേണ്ടാത്തതും എല്ലാം പറഞ്ഞ് ഇവരുടെ മനസ്സിലേക്ക് വിഷം കുത്തി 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 കൊടുത്തോണ്ടിരിക്കുക ഈ ചന്ദ്രമതി. അപ്പൊ അങ്ങനെയുള്ളൊരു വിശേഷം ഒക്കെ കാണിച്ചാൽ ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.